നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു നല്ലൊരു സ്റ്റോറിയാണ് പറയുന്നത്. അത് പെമ്മക്കളുള്ള അച്ഛന്മാർക്ക്, അച്ഛനെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു നടന്ന സംഭവം, നല്ലൊരു സ്റ്റോറിയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മോഹൻലാലിന് ഓർമ്മ നഷ്ടപ്പെട്ട ഒരു സിനിമ കണ്ടില്ല നമ്മൾ, നമ്മുടെ ബ്ലെസ്സിയുടെ അങ്ങനെ ഒരു കഥ, ഒരു സംഭവമാണത്. അപ്പോൾ രണ്ട് പെമ്മക്കൾ, അച്ഛൻ, ഭാര്യ, ഇയാളുടെ ഭാര്യ, ഇങ്ങനെയായിട്ട് ഇയാൾക്ക് അതിൻ്റെ നല്ലൊരു ജോലിയുണ്ട്, നല്ല കുഴപ്പമില്ലാണ്ട് നല്ല പെമ്മക്കൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനോട് ഗംഭീര സ്നേഹം, അത്ര അറ്റാച്ച്മെൻറ്റാണ്. പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ അച്ഛന്മാരോടെ കൂടുതൽ സ്നേഹം, അമ്മമാരോടല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്നേഹിച്ച് നടക്കുന്ന രണ്ട് പെൺകുട്ടികൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഓർമ്മ പതുക്കെ പതുക്കെ നഷ്ടപ്പെടുക. അങ്ങനെ ഓർമ്മ അങ്ങനെ ഇല്ലാണ്ടായി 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 ഒന്നും നമ്മൾക്ക് ഈ ഓർമ്മ പെട്ടെന്നായിരിക്കാം പെട്ടെന്ന് പോവുക. ഇദ്ദേഹം ഇതുപോലെ ജോലി സംബന്ധമായ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് ഇയാളുടെ ഓർമ്മ ഒരു കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ടാൽ നമുക്ക് മനസ്സിലാവില്ല. പെട്ടെന്ന് മൊത്തം ഓർമ്മ നഷ്ടപ്പെടുക. ഓർമ്മ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്കൊരു അഡ്രസ്സ് പറയാനറിയില്ല, ഇയാൾ ആരാണെന്ന് അറിയില്ല, ഇയാളുടെ പേരെന്താണെന്ന് അറിയില്ല, ഇയാളുടെ വീട് എവിടെയാണെന്ന് അറിയില്ല, ഇയാൾക്ക് ഭാര്യയുണ്ടോ കുട്ടികളുണ്ടോ എന്നറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ അറിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇദ്ദേഹം മാറിപ്പോണ ഈ രണ്ട് കുട്ടികളുടെ അച്ഛൻ. ഈ നാ നമ്മുടെ വീട്ടിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ രണ്ട് പെൺകുട്ടികളും അമ്മയും മാത്രം. ഇവർ അച്ഛൻ വരാമെന്ന് പറഞ്ഞ സമയം കണ്ടില്ല, ഫോൺ അടിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോൺ കിട്ടുന്നില്ല, ഫോൺ ഓഫാണ്. അതുപോലെ തന്നെ ഇവർ അന്വേഷിക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ഒരു സ്ഥലത്ത് അച്ഛനെ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. പോലീസ് അന്വേഷിച്ചു, ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി, ഞാൻ പറഞ്ഞില്ലേ അരിച്ചു പറക്കി അന്വേഷണം നടത്തി. അങ്ങനെ ഇയാൾ മിസ്സിങ്ങാണ്. അങ്ങനെ മക്കൾ വിചാരിച്ചു ഇനിയിപ്പോൾ അച്ഛൻ എവിടെയെങ്കിലും പോയി മരിച്ചിട്ടുണ്ടാവും. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഒരു നമ്മളൊക്കെ മിസ്സിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് കൊല്ലോ എട്ട് കൊല്ലോ ഏഴ് കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മരിച്ചതായിട്ട് ഗവൺമെൻറ് കണക്ക് കൂട്ടുക, പിന്നെ അന്വേഷണം ഇല്ല. പത്ത് അങ്ങനെ ആ അത്രയും കൊല്ലം കഴിഞ്ഞു. ആ കൊല്ലം കഴിഞ്ഞ ഇദ്ദേഹത്തിന് ഇപ്പം അന്വേഷണമൊക്കെ എല്ലാവരും നിർത്തി. ഇവരും വിചാരിച്ചു, ആ മക്ക പെൺമക്കളും വിചാരിച്ചു ആ അച്ഛൻ എവിടെയെങ്കിലും പോയി മരിച്ചിട്ടുണ്ടാവും, മരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് മോക്ഷം കിട്ടണം, അച്ഛന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യണം. അതിനുവേണ്ടി രണ്ട് മക്കളും എല്ലാ കർമ്മങ്ങളും, മരിച്ച എല്ലാ കർമ്മങ്ങളും രണ്ട് മക്കൾ ചെയ്യണം. ആലുവയിൽ പോയി അവിടെ ബലിയിട്ടു, അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ആ ഒരു ദിവസം ഉദ്ദേശിച്ചിട്ട് അച്ഛന് വേണ്ടിയിട്ട് ഇവർ എല്ലാ കൊല്ലം ഈ അന്നദാനം നടത്തണം. പാവപ്പെട്ട ആൾക്കാർക്കും വീട്ടിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ആൾക്കാരൊക്കെ വിളിച്ച് അന്നദാനം കൊടുക്കും. അതുപോലെ തന്നെ അനാഥശാലകളുണ്ട്, അവിടെ പോയി അമ്മമാർക്കും അവിടെയുള്ള അന്തേവാസികൾക്കൊക്കെ അന്നത്തെ ഭക്ഷണം ഇവരാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ മക്കളൊക്കെ നല്ല ജോലിയിലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇയാളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സമ്പാദ്യമുള്ള ഒരു വ്യക്തിയാണ്.
അങ്ങനെ അതൊക്കെ ചെയ്യൂര്. അങ്ങനെ അങ്ങനെ എല്ലാ വർഷങ്ങളും ഒരു അന്നദാനം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അന്നദാനം നമുക്ക് നമ്മുടെ നാട്ടിൽ മാത്രമല്ല അടുത്ത ജില്ലകളിലേക്ക് നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നത്തെ കൊല്ലം തൊട്ട് അടുത്ത ജില്ലയിലേക്ക് ഒരു അന്നദാനം മാറ്റി. അവിടെയുള്ള കുറേ അനാഥാലയങ്ങളിലേക്ക് അവർ കൊടുത്തു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും അച്ഛനോടുള്ള സ്നേഹമാണ് മക്കൾക്ക്, പെൺമക്കൾക്ക് അച്ഛനോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. ഇന്നത്തെ കാലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ പെൺമക്കളും മക്കളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ മരിച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ബലി പോലും ഇടില്ല, അസ്ഥി പോലും ഒഴുക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. അതൊക്കെ വല്ല കാറ്ററിംഗ് കമ്പനീനെ ഏൽപ്പിക്കും, നിങ്ങൾ കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ട് ഒഴുക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ കാലഘട്ടമുള്ള കാലമാണ്. അപ്പോൾ പെൺമക്കൾ ചെയ്യുന്ന കാര്യം നോക്ക്, എത്ര രൂപ ചെലവ് ചെയ്ത് ഇവർ വീണ്ടും വീണ്ടും ഇവർ ജില്ലകൾ തോറും ഇവർ അച്ഛൻ്റെ ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇവർ അന്നദാനം നടത്തുക. എത്രയോ പാവങ്ങൾക്ക് എത്രയോ ഭക്ഷണം അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ടൗണിലെ വലിയൊരു നമ്മുടെ അഗതി മന്ദിരമുണ്ട്. അവിടെ പോയിട്ട് ഈ കൊല്ലം അവിടെ എല്ലാവർക്കും, അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ അന്തേവാസികളുണ്ട്. അവർക്ക് എല്ലാവർക്കും വിഭവസമൃദ്ധമായ രണ്ട് മൂന്ന് തരം പായസം അടക്കം അവർക്ക് സദ്യ കൊടുക്കുന്നു. ആ സദ്യ കൊടുക്കുമ്പോൾ ആ സദ്യ ഉണ്ണാൻ വന്ന ഒരാളെ കണ്ടിട്ട് ഈ രണ്ട് പെൺമക്കളും ഞെട്ടിപ്പോയി. ആരാണ്? ഇവരച്ഛൻ. ഒരച്ഛനാണ് ഈ വന്നു നോക്കണത്. ഇത് കണ്ടോട് കൂടിയിട്ട് ഈ രണ്ട് പെൺമക്കൾ ഓടി ചെന്ന് അച്ഛാന്ന് പറഞ്ഞിട്ട് ഇവർ കെട്ടിപ്പിടിക്കുക. അപ്പം ഇയാൾക്ക് ഓർമ്മയില്ല. ഇയാൾ എന്തെന്നാ വെച്ചാൽ ഇവർ തള്ളി മാറ്റുക, അയ്യോ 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 എന്ന് പറഞ്ഞ് തള്ളി മാറ്റുക. തള്ളി മാറ്റുമ്പോൾ ഇവർ പറയണ്, അപ്പോഴേക്കും ഭാര്യ ഓടി വന്നു. ഭാര്യ പറഞ്ഞു എൻ്റെ ഭർത്താവാണത്. മക്കൾ മക്കൾ പറഞ്ഞു എൻ്റെ ഞങ്ങളുടെ അച്ഛനാണത് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അധികാരിയോട് പറഞ്ഞു, ഇത് അച്ഛനാണ് ഞങ്ങളുടെ പറഞ്ഞു. അപ്പോൾ അവർക്ക് ആൾക്ക് അച്ഛൻ ഓർമ്മയില്ല. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ആശ്രമത്തിൽ വന്നിട്ട് അദ്ദേഹം വന്നിട്ട് അഞ്ച് കൊല്ലമായി. ആരവിടെ ഒരാളിവിടെ ഒരു പാർട്ടി ഇവിടെ അവർ കൊണ്ടുവന്നാക്കിയതാണ്. അയാൾക്ക് തെരുവ് തെരുവാതെ കിടന്ന് നടക്കാറുണ്ട്. അപ്പോൾ അവരെങ്ങനെ എല്ലാവരും തെരുവിലുള്ള ആൾക്കാരെ എല്ലാവരും എല്ലാവരും കളക്ട് ചെയ്തിവിടെ കൊണ്ടുവരുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയെ ഇവിടെ കൊണ്ടാക്കിയത്. ഇങ്ങനെ ഓർമ്മയില്ല, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ കുറേ ചോദിച്ചു, ഒന്നും അത് ഒന്നും പറയാനായിട്ട് ഒരു ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ അച്ഛനോടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ അധികാരി ഒരു വലിയൊരു സ്വാമിയാണ്. ആ സ്വാമി പറഞ്ഞെന്നു വെച്ചാൽ, നിങ്ങൾ ചെയ്ത പുണ്യം, നിങ്ങൾ ഈ അന്നദാനം ചെയ്തു, നിങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ അന്നദാനം ചെയ്തു. ആ അന്നദാനം ചെയ്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ തിരിച്ചു കിട്ടിയത്. നിങ്ങൾ അന്നദാനം ചെയ്യാനാണല്ലോ ഇവിടെ വന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയില്ല, കാണില്ല, നിങ്ങളൊന്നും ഒരാൾ പോലും അത് അന്വേഷിക്കില്ല. ഇപ്പം നിങ്ങൾ അന്നദാനം ചെയ്തതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടി, നിങ്ങളുടെ അച്ഛനെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടി. സന്തോഷമായിട്ട് അച്ഛനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം നടക്കുന്ന കാര്യങ്ങൾ അവർക്ക് അറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മകളാണ് ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിച്ചു, ശരി അച്ഛൻ മകളാണ് അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹത്തിന് പിന്നെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്നല്ലേ ഉള്ളോ. അങ്ങനെ സന്തോഷമായിട്ട് രണ്ട് മക്കളെയും ഭാര്യയും കൂടെ അദ്ദേഹം വീട്ടിൽ പോയി. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഞാൻ ഈ ഒരു മെസ്സേജ് പറയണമെന്ന് വെച്ചാൽ നടന്ന സംഭവം എന്തായാലും നിങ്ങളോട് മെസ്സേജ് പറയാം. നിങ്ങൾ ഒരു അമ്പലത്തിൽ പോയിട്ടോ നിങ്ങൾ ഒരു വസ്തുവും ചെയ്യണ്ട. ഒരാൾക്ക് പോലും നിങ്ങൾ ലക്ഷങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ കൊടുത്ത് നിങ്ങൾ സ്നേഹം മേടിക്കാനും നിൽക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? പാവപ്പെട്ട മനുഷ്യന്മാർക്ക് നിങ്ങൾ അന്നദാനം ചെയ്യുക. അന്നദാനത്തിനേക്കാൾ വലിയൊരു മഹാദാനം ലോകത്ത് വേറെയില്ല. അത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ പുണ്യം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.